പുസ്തക സഞ്ചാരവുമായി ബഷീർ പെരുവളത്തുപറമ്പ്. പുസ്തകങ്ങൾ മാത്രമെന്ന ലിയോ ടോൾസ്റ്റോയുടെ വാക്കുകൾ ഉരുവിട്ടുകൊണ്ട് പുസ്തകങ്ങളോടുള്ള ഇഷ്ടത്താൽ പുസ്തക സഞ്ചാരം നടത്തുന്ന ബഷീർ പെരുവളത്തുപറമ്പിന്റെ ലേഖനി പുസ്തക സഞ്ചാരം ശ്രദ്ധേയമാകുന്നു. കണ്ണൂർ ജില്ലയിലെ പെരുവളത്തുപറമ്പ് സ്വദേശിയും ഇപ്പോൾ മലപ്പട്ടം താമസക്കാരനുമായ ബഷീർ പെരുവളത്തുപറമ്പ് എന്ന എഴുത്തുകാരനാണ് ഈ പുസ്തകപ്രേമി. കാൽ നൂറ്റാണ്ടിലേറെയായി സാംസ്കാരിക പ്രവർത്തനം നടത്തുന്ന ഇദ്ദേഹം കഴിഞ്ഞ 6 വർഷമായി ഏറെ ശ്രദ്ധേയമായ സാഹിത്യതീരമെന്ന പുഴയോര പുസ്തക ചർച്ച നടത്തുന്നു. പെയിന്റിംഗ് ജോലിയെടുത്ത് കുടുംബം പോറ്റുന്നതിനിടയിൽ വൈകുന്നേരങ്ങളിലും ഞായറാഴ്ചകളിലും മറ്റൊഴിവ് വേളകളിലും മലയാളത്തിലെ ഒട്ടുമിക്ക എഴുത്തുകാരുടെയും വിവിധ പ്രസാധകരുടെയും പുസ്തകങ്ങൾ സാംസ്കാരിക പരിപാടികൾക്കും മറ്റും കൊണ്ട് നടന്ന് പ്രദർശിപ്പിക്കുകയാണ്. ലൈബ്രറികളിൽ തന്നെ പുസ്തകമെടുക്കാൻ ആളുകൾ കുറഞ്ഞ കാലത്ത് പുസ്തകങ്ങൾ ആളുകൾ മറിച്ചെങ്കിലും നോക്കട്ടെ എന്ന് പറഞ്ഞ് പുസ്തകം തന്റെ കയ്യിലുള്ള പുതിയ പുസ്തകങ്ങൾ പരിപാടികൾക്ക് കൊണ്ടുപോയി പ്രദർശിപ്പിക്കുന്നത്.
ലേഖനിയുടെ പുസ്തക സഞ്ചാരം ഇവിടെ എത്തിയിരിക്കുകയാണ്. ലേഖനി എന്ന് പറഞ്ഞാൽ പേന എന്ന ആണ് അർത്ഥം. പേന ഇന്നത്തെ ആധുനിക യുഗത്തിൽ നാം ഉപയോഗിക്കാറില്ല. എല്ലാവരും വാട്സപ്പ്, ഫേസ്ബുക്ക് അങ്ങനെയുള്ള നവമാധ്യമങ്ങളിലൂടെ കൈ കൊണ്ട് എഴുതുന്നൊരവസ്ഥ, വിരൽ കൊണ്ട് എഴുതുന്നൊരവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ പേന ഉപയോഗിക്കാറില്ല. എങ്കിൽ പോലും പേനയ്ക്ക് പ്രധാനപ്പെട്ടൊരു സ്ഥാനമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ്, 10-15 വർഷങ്ങൾക്ക് മുമ്പാണ് ലേഖനി എന്ന പേരിൽ ഞാനൊരു പുസ്തകം, മറ്റൊരാളുടെ പുസ്തകം ഇറക്കിയത്. അതുകൊണ്ട് തന്നെ കോവിഡ് കാലത്താണ് ഒരു സഞ്ചാരം, പുസ്തക സഞ്ചാരം. അതായത് കോവിഡ് കാലത്ത് നിരവധി പേരുടെ പുസ്തക പ്രകാശനങ്ങൾ നടന്നു. സാഹിത്യതീരം എന്ന ഒരു പുഴയോര പുസ്തക ചർച്ചയുണ്ട് sreekandapuram ത്ത്. ഞാനാണ് അതിൻ്റെ നേതൃത്വം വഹിക്കുന്നത്. അത് ഓഫ്ലൈൻ ചർച്ച നിന്നുപോയി. ആ സമയത്താണ് പുസ്തക പ്രകാശനങ്ങളൊക്കെ ഓൺലൈനിലാവുകയും ഈ ഇറങ്ങിയ പുസ്തകങ്ങൾ മറ്റുള്ളവരുടെ പുസ്തകങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി ഈ മൊബൈലിൽ, അതായത് സ്കൂട്ടറിൽ, എൻ്റെ സ്കൂട്ടറിൽ സഞ്ചരിച്ചു കൊണ്ട് കൊടുക്കുമ്പോൾ അത് ലേഖനി പുസ്തക സഞ്ചാരം എന്ന് പേരിടുകയും.
പലപ്പോഴും 100 രൂപയുടെ പുസ്തകങ്ങൾ പോലും വിൽക്കാൻ സാധിക്കില്ലെങ്കിലും പുസ്തകപ്രേമികളുടെ ഒരു കാലം വരുമെന്ന പ്രതീക്ഷയിലാണ് വായനയെയും പുസ്തകങ്ങളെയും ഇഷ്ടപ്പെടുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഈ എഴുത്തുകാരൻ. കഥ, നോവൽ, കവിത, ലേഖന സമാഹാരം എന്നിവയാണ് ഇദ്ദേഹം കൊണ്ടു നടക്കുന്നത്.
വളരെ സൂക്ഷ്മമായ.